പത്രം അല്ലെങ്കിൽ പത്രവാർത്തകൾ, പത്രമാധ്യമങ്ങൾ ഇന്നും നമ്മൾ മലയാളികളുടെ ഒരു വീക്ക്നെസ് ആണ്. രാവിലെ എഴുന്നേറ്റ് നല്ല പത്ര നല്ല പത്രം ആ ഒരു ഒരു തണുത്ത വെളുപ്പാൻ കാലത്ത് ചൂട് ചായയൊക്കെ കുടിച്ച് ആ പത്രമൊക്കെ എടുത്ത് കസേരയിലൊക്കെ ഇരിക്കുന്നൊരു രീതി, അത് എത്ര സോഷ്യൽ മീഡിയ കടന്നുകയറ്റം ഉണ്ടായിട്ടും മാധ്യമങ്ങൾ വന്നിട്ടും മലയാളികൾ മറന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നും പത്രം എന്ന് പറയുന്ന ആ ഒരു ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭം നിലനിൽക്കുന്നത്. പക്ഷേ അങ്ങനെ നമ്മൾ വിശ്വസിച്ച് വീട്ടിൽ വരുത്തുന്ന പ്രമുഖ പത്രങ്ങളിൽ കള്ളവാർത്തകൾ അല്ലെങ്കിൽ പരസ്യ പൈസ മേടിച്ചുകൊണ്ട് പരസ്യത്തിന്റെ രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സീരിയസ് വാർത്തകൾ കൊടുക്കുന്നത് ഒരു കൊടും കുറ്റമല്ലേ സാർ?
ഉറപ്പായിട്ടും അതെ. ഇന്ന് നമ്മൾ കണ്ട ന്യൂസ് എന്ന് പറഞ്ഞാൽ വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ന്യൂസാണ്.
അതെ അതെ അതെ
കാരണം മലയാളത്തിലെ മുൻനിര മാധ്യമങ്ങൾ, നമ്മൾ സമൂഹ മാധ്യമങ്ങളൊക്കെ പല തെറ്റുകളും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിലും നമ്മൾ ഈ മാധ്യ ന്യൂസ് മനോരമ അല്ലെങ്കിൽ മാതൃഭൂമി പോലെയുള്ള പത്രങ്ങളെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാലമാണ്.
ഉം ഉം അതെ
ഇന്ന് രാവിലെ അവരുടെ കണ്ട ന്യൂസ് നമ്മുടെ നോട്ട് നിരോധനം, നോട്ടേ വിട ഡിജിറ്റൽ കറൻസിയിലേക്ക്, അത് ഡിജ റിസർവ് ബാങ്ക് ഗവർണറുടെ പ്രസ്താവന എന്നൊക്കെ പറഞ്ഞാണ് ആ പരസ്യം കണ്ടേക്കുന്നത്.
അതെ, നോട്ടേ വിട. ഗവർണർ, റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് പോലും തെറ്റാ.
പിന്നീടാണ് അവർ പര വളരെ തെറ്റിച്ച റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി പതിനഞ്ചിന് ലാസ്റ്റ് ഡേറ്റ്.
അതെ
ആ രീതിയിൽ കൊടുത്തേക്കുന്ന വളരെ തെറ്റിദ്ധരിച്ച് ഒത്തിരി ആൾക്കാർ തെറ്റിദ്ധരിക്കും, ഒത്തിരി ആൾക്കാർ നമ്മളെ വിളിച്ചു ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
പതിനഞ്ചാം തീയതിക്ക് മുമ്പ് നിങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ പണവും ബാങ്കിൽ അടക്കണം വരും, പിന്നെ ഒരു പൈസ പോലും നിങ്ങൾക്ക് ബാങ്കിൽ അടക്കാൻ പറ്റത്തില്ല, ഫുള്ളായിട്ട് ഡിജിറ്റൽ കറൻസിയാണ്. അല്ലെങ്കിൽ ആ കാരണം ഇത് നല്ല കാര്യമാണ്, ഭാവിയിലൊക്കെ നടത്തുവാണെങ്കിൽ നല്ല കാര്യമാണ്.
ഉം അതെ
പക്ഷേ ഒത്തിരി അതിനൊത്തിരി വർക്ക് ചെയ്യേണ്ടി വരും. കാരണം സാധാരണക്കാരായ ആൾക്കാർക്ക് ബാങ്ക് അക്കൗണ്ടുകളോ ഈ ഗൂഗിൾ പേയോ മറ്റുള്ള കാര്യങ്ങളോ യു പി I construction നടത്താൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ ഈ രാജ്യത്തുണ്ട്.
അതെ ഉം
അതുകൊണ്ടത് തെറ്റിദ്ധരിക്കപ്പെടുന്ന വാർത്തയാണ്, ഒത്തിരി ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ ഈ പരസ്യവും മേടിച്ചിട്ടുണ്ട് വളരെ, എന്ന് വെച്ചാൽ കാരണം സാധാരണക്കാർ ഇപ്പോഴും രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞാൽ ആദ്യം ഒന്ന് വായിക്കുന്നതാണ് ന്യൂസ് പേപ്പർ.
അതെ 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 അതെ
അത് വായിച്ചിട്ട് ഇവർ തെറ്റായൊരു സന്ദേശം, അത് പരസ്യത്തിൻ്റെ രീതിയിലൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്, അതൊരു ന്യൂസായിട്ട് വളരെ ഹെഡിങ് ആയിട്ട് ഇന്നത്തെ മുൻനിര മാധ്യമങ്ങൾ കൊടുത്തേക്കുന്ന വളരെ തെറ്റായ രീതിയാണ്.
അല്ല അല്ല അല്ല
അങ്ങനെ സ്ഥിരമായിട്ട് ന്യൂസ് കൊടുക്കുകയാണെങ്കിൽ മാധ്യമങ്ങളോട് ആൾക്കാർ അതങ്ങനത്തെ പേപ്പറുകൾ വായിക്കുന്ന ആൾക്കാർ നിർത്തുകയും അല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി വരെ സ്വീകരിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഉപേക്ഷിക്കും.
കാരണം ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ പേരിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
അതെ.
ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഭയങ്കര ഡിജിറ്റലായിട്ട് വരുവാണെങ്കിൽ ഭയങ്കര നേട്ടമാണ്. ആഭ്യന്തര വരുമാനം, കച്ചവടങ്ങൾ, കള്ളക്കച്ചവടങ്ങൾ ഒഴിവാകും, മോഷണങ്ങൾ കൊഴിയും, ഒത്തിരി അവസരങ്ങൾ ഗവൺമെൻറ്റിനുണ്ട് ഡിജിറ്റലായിട്ട് വന്നാൽ. കാരണം ഓൾറെഡി ഇപ്പം എനിക്ക് തോന്നുന്ന ചൈനയിലും സ്വീഡനിലും രണ്ട് രാജ്യങ്ങളിൽ അടുത്ത കാലത്ത് കറൻസി നിരോധിച്ചിട്ടുണ്ട്.
അതെ.
അമേരിക്ക പോലും കറൻസി നിരോധിച്ചിട്ടില്ല, ഡിജിറ്റലാണ് അവരുടെ ഒരു തൊണ്ണൂറ് ശതമാനം.
ഉം
പക്ഷേ അമേരിക്കൻ ഡോളർ മറ്റുള്ള കാര്യങ്ങൾ നിരോധിച്ചിട്ടില്ല. ഇന്ത്യയിൽ പൂർണ്ണമായിട്ട് നിരോധിക്കും, ഭാവിയിൽ നിരോധിക്കും എന്നൊക്കെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുണ്ടെങ്കിലും അതൊക്കെ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ നോട്ടുകളൊക്കെ നിരോധിച്ച് ചെയ്ത് നടപ്പാക്കാൻ പറ്റുള്ളൂ.
ഉം ഉം
പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് ഒറ്റയടിക്ക് പറഞ്ഞിരിക്കുന്ന പതിനഞ്ചാം തീയതിക്ക് മുമ്പ് എല്ലാ നോട്ടുകളും മാറ്റണം, മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ ബാങ്കുകൾ സ്വീകരിക്കുകയില്ല, ഇങ്ങനെ കള്ളവാർത്തകൾ പ്രചരിപ്പിക്കരുത്.
ഉം ഉം
പിന്നെ അവസാനം അവർ പറഞ്ഞേക്കുന്ന അടിയിലായിട്ട് ന്യൂസ് കൊടുത്തു എന്നൊക്കെ പറയുന്നു, ഇത് പരസ്യത്തിൻ്റെ പേരിൽ കൊടുത്താന്നൊക്കെ പറഞ്ഞു.
ഉം
പക്ഷേ ജനങ്ങളെ ഹെഡിങ് കണ്ട് ഇന്ന് എല്ലാ ജനങ്ങളും ഒരു പരിധി വരെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ജനങ്ങൾ സാധാരണ ന്യൂസ് വായിക്കുന്നവർ മുഴുവൻ വിഡ്ഢികളായിട്ടുണ്ട്.
അതെ.
അവരെ വിഡ്ഢികളാക്കുന്ന രീതിയിലൊരു തീരുമാനമായിരുന്നു. അതിനെപ്പറ്റി എന്നാ പറയും ശരിയാ?
ശരിക്കും വിഡ്ഢികളാകാൻ മാത്രമല്ല ശരി, പരിഭ്രാന്തരാകുന്നു ഈ ആൾക്കാർ ഈ വാർത്ത കണ്ടിട്ട്. കാരണം അങ്ങനെയാണ് ഹെഡ്ലൈൻസ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ചുമന്ന അക്ഷരത്തിൽ നോട്ടേ വിട, ഇനി ഡിജിറ്റൽ യുഗം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഇതിന്റെ തിക്താനുഭവങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത് ചെയ്തെങ്കിൽ പോലും നോട്ട് നിരോധനത്തിന്റെ പേരിൽ ആൾക്കാർ കുറേയധികം വിഷമങ്ങൾ സഹിച്ചായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഓൾ ഓഫ് എ സഡൻ ഇത് നോട്ട് നിരോധനം ഭാവിയിൽ വന്നേക്കാം, അത് നിങ്ങളുടെ രാജ്യത്തിന് പ്രയോജനം ഉണ്ടാകുന്ന തരത്തിലാണ് അത് വാർത്ത കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് ഹെഡ്ലൈനും അതിലെ കണ്ടന്റും ഇപ്പൊ സാറ് പറഞ്ഞ തരത്തിലാണ് തെറ്റിദ്ധരിപ്പ പക്കാ പൊട്ടന്മാരാക്കുന്ന തരത്തിൽ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഈ പറഞ്ഞ മനോരമയും മാതൃഭൂമിയും കൊടുത്തിരിക്കുന്നത്. കാരണം ഇവർ ഇവരുടെയൊക്കെ മറ്റെല്ലാ പത്രങ്ങളെയും നമ്മൾ പുച്ഛിക്കും. ഈ മാതൃഭൂമി മനോരമ വർഷങ്ങളായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ എങ്ങാണ്ടാണ് മനോരമ പത്രം ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു അച്ചടിക്കുന്നത് എന്താണ്, എത്രയോ ഇരുന്നൂറ് വർഷത്തിന് മേളിൽ പാരമ്പര്യമുള്ള ഒരു പത്രമാധ്യമം. മാതൃഭൂമിയും അങ്ങനെ തന്നെ. ഈ രണ്ടിനും നല്ല തരത്തിലുള്ള പാരമ്പര്യമുള്ള ഒരു പത്രം ജനങ്ങളൊക്കെ എന്തുവാ വെറും വിഡ്ഢികളാണെന്നാണ് ഇവർ കരുതിയിരിക്കുന്നത്. കാരണം അത്തരത്തിൽ അതിലും ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമുഖ സാറ്റലൈറ്റ് ചാനലായ റിപ്പോർട്ടറിലെ ഡോക്ടർ അരുൺകുമാർ ഈ പത്രവാർത്ത തുറന്നു പിടിച്ച് രാവിലെ മറ്റേ ചായയും കുടിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞത് ഇങ്ങനത്തെ ഒരു പൊട്ടൻ വാർത്തയും വിളിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്. സത്യത്തിൽ നമ്മുടെ നമ്മളെ പുച്ഛിക്കുന്ന, അതായത് ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ മാധ്യമങ്ങളെ പുച്ഛിക്കുന്ന ഒരു പ്രമുഖ ചാനൽ, ഡിജിറ്റൽ മാധ്യമത്തിലെ ഒരു പ്രമുഖ ചാനലിനകത്തിരുന്ന് ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അത് ഞാൻ ചാനലിന്റെ പേരെന്ന് പറഞ്ഞാൽ മറുനാടൻ ചാനലിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അരുൺകുമാറിന് അത് മനസ്സിലാകാതെ പോയത്? ഡോക്ടർ അരുൺകുമാറിന് എന്തുകൊണ്ട് അത് മനസ്സിലാകാതെ പോയില്ല? അതിനകത്ത് കൊടുത്തിരിക്കുന്ന ആർ ബി ഐ ഗവർണറുടെ പേര് വരെ തെറ്റാണ്, എന്നിട്ട് പോലും എന്തുകൊണ്ട് അദ്ദേഹം മനസ്സിലാക്കില്ല? അപ്പോൾ അത്തരത്തിൽ പോലും തെറ്റിദ്ധരിപ്പിക്കാത്ത രീതിയിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് വളരെ മനോഹരമായിട്ടൊരു ഫേക്ക് ന്യൂസ് പടച്ചുണ്ടാക്കി അതിനെ ഈ രാജ്യത്തെ മുഴുവൻ, അത് മലയാളത്തിലായതുകൊണ്ട് കുഴപ്പമില്ല, മറിച്ച് ഇംഗ്ലീഷ് എഡീഷനിലായിരുന്നെങ്കിലോ ഈ രാജ്യം മുഴുവൻ തെറ്റിദ്ധരിക്കപ്പെടത്തില്ലായിരുന്നോ? അപ്പൊ ഇതിനെതിരെ ശക്തമായ നടപടികൾ, അതായത് നിയമ നടപടികൾ തന്നെ സ്വീകരിക്കണം. കാരണം പൊതുജനത്തോട് പൊതുജനത്തോട് പ്രതിബദ്ധതയുള്ളതാണ് പത്രമാധ്യമങ്ങൾ എന്ന് പറയുന്നത്. പൊതുജനം വായിക്കുന്നില്ലെങ്കിൽ ഇവരെങ്ങനെ നിലനിൽക്കുമെന്നാണ് ഇവരുടെ റേറ്റിംഗ് കൂട്ടിക്കൂട്ടി ഇവർ കാണിക്കുന്നുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരെ റേറ്റിംഗിൽ പറയേണ്ടത്? സാർ ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്ന അറിയത്തില്ല, ഈ പറയുന്ന പ്രമുഖ പത്രമാധ്യമങ്ങൾ, സാധാരണ പോലുള്ള കുറച്ചുകൂടെ താഴെ നിൽക്കുന്ന പത്രമാധ്യമങ്ങളല്ല, ഈ പ്രമുഖ മലയാള മനോരമ അല്ലെങ്കിൽ മാതൃഭൂമി എന്ന് പറയുന്ന പത്ര മാധ്യമങ്ങളെല്ലാം ഇന്ന് വാർത്തകളെക്കാൾ കൂടുതൽ പരസ്യത്തിനാണ് പ്രചാരം കൊടുക്കുന്നത്. പരസ്യം കൊടുത്തോട്ടെ, പക്ഷെ അതിനൊക്കെ ഒരു ലെവലില്ലേ. ഇത് ഫസ്റ്റ് പേജ് അല്ലെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് രണ്ട് പേജുകളൊക്കെ പ്രമുഖ ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ, പ്രമുഖ ജുവലറി സ്ഥാപനങ്ങളൊക്കെ ഒക്യുപ്പൈ ചെയ്തിരിക്കുകയാണ്. നമ്മൾ വാർത്ത തിരക്കി തിരക്കി ഇങ്ങനെ പേജ്, ബുക്കിന്റെ പേജ്, നൂറ് പേജുള്ള ബുക്ക് പേജ് മറിക്കുന്ന പോലെ മറിച്ച് മറിച്ച് അവസാനമായിരിക്കും ഒരു നല്ല വാർത്ത മൂലയ്ക്ക് കിടക്കുന്നത്. അതെല്ലാം സഹിച്ച് സഹിച്ച് ജനങ്ങൾ അവസാനം എന്താ ഇപ്പൊ വിഡ്ഢികളാക്കപ്പെടുന്ന, ഇവരെങ്ങനെ വിശ്വസിക്കും സാർ ഈ വിഡ്ഢികളാക്കപ്പെടുന്ന പൊട്ടൻ വാർത്തയൊക്കെ കൊടുത്ത് ജനങ്ങൾ എന്തിനാണ് ഇവരെങ്ങനെ പരിഭ്രാന്തരാക്കുന്നത്? പൈസ മാത്രമാണ് ഇവരുടെ മൂല മാനദണ്ഡം എന്ന് പറയുന്നത്.
ഇല്ല, അത് ഉറപ്പായിട്ടും അത് പരസ്യം കൊണ്ടാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. പരസ്യം ഒന്നോ രണ്ടോ മൂന്നോ പേജിൽ മനോരമയിലായാലും മറ്റ് പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം ഈ പരസ്യം കൊണ്ട് മാത്രമാണ് അവർ മുമ്പോട്ട് പോകുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം പക്ഷേ ആ പരസ്യത്തിൽ അതിനൊക്കെ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി, പരസ്യമൊക്കെ അവർ എത്ര വേണേലും കൊടുത്തോട്ടെ, അതൊക്കെ അവരുടേതായ അവരുടെ ജീ അവരുടെ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി കാണിച്ചോട്ടെ.
അതെ അതെ അതെ
പക്ഷേ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ ഒന്നാം പേജിൽ ഭയങ്കര ഹെഡിങ്ങിൽ എല്ലാ രണ്ട് മൂന്ന് മാധ്യമങ്ങളിൽ ന്യൂസ് വന്നേക്കുന്നതുകൊണ്ട് ജനങ്ങളാകെപ്പാടെ തെറ്റിദ്ധരിച്ച് അവർ പല അവർ പാനിക്കായിട്ടുണ്ട്.
അതെ പാനിക്കായി.
കച്ചവടക്കാരും മറ്റവരും ഒക്കെ പാനിക്കായിട്ടുണ്ട്. പല രീതിയിൽ കച്ചവടം ചെയ്യുന്നവരുണ്ട്, പല രീതിയിൽ ഇതിനുള്ള സൗകര്യങ്ങളില്ലാത്തവരുണ്ട്, വിത്തൗട്ടി കച്ചവടം ചെയ്യുന്നവരുണ്ട്.
അതെ അതെ
പല എങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കെല്ലാം ഡിജിറ്റൽ ഒറ്റ ദിവസം കൊണ്ട് ഡിജിറ്റൽ ആകെപ്പാടെ ഇരുപത് ദിവസമേ ഉള്ളൂ. ഇന്നിപ്പോൾ ജനുവരി ആയി, ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുന്നു.
അതെ
ഇന്ത്യ ന്യൂസ് ഇല്ല.
അയ്യോ
ഇത് പ്രധാനമന്ത്രിയുടെ മറ്റുള്ള അനൗൺസ്മെൻ്റ് ഒന്നുമില്ല. സാധാരണ ലാസ്റ്റ് പ്രാവശ്യമാണെങ്കിൽ നോട്ട് നിരോധിച്ച രാത്രി അങ്ങോട്ട് പ്രധാനമന്ത്രി വന്നാണ് അത് ഒരു നോട്ടൊക്കെയാണ് നിരോധിച്ചേക്കുന്നത്. ഒരു നോട്ടെന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരനെ നമ്മുടെ ജനജീവിതത്തിലൊന്നും പെട്ടെന്ന് ബാധിക്കത്തില്ല.
അതെ.
രണ്ടായിരത്തിൻ്റെ ഒരു നോട്ടോ അല്ലെ ആയിരത്തിൻ്റെ ഒരു നോട്ടോ ഘട്ടം ഘട്ടമായിട്ട് നോട്ടുകൾ നിരോധിച്ചാൽ ഓക്കെ.
ഉം.
ഇതൊരൊറ്റ പേപ്പറിൽ വളരെ കള്ള പ്രചാരണം എന്ന് വേണമെങ്കിൽ പറയും. ഇത് ആർക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ് സർക്കാരോ മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോ അന്വേഷിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു കള്ള ന്യൂസ്, ഇത് ആർക്ക് വേണ്ടി ഈ പരസ്യം, ഇങ്ങനത്തെ പരസ്യമാണ്, അത് ആർക്ക് വേണ്ടി ചെയ്തു, ഇവിടുത്തെ ഏത് ലോബിക്ക് വേണ്ടി ഇത് ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
രണ്ട് മെയിനായിട്ടുള്ള പത്രങ്ങളിലാണ് ന്യൂസ് വന്നിരിക്കുന്നത്. വളരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അത് പൊതുവെ ഒരു പൊതുവെ ബാങ്കുകാർക്ക് ആർക്കും ഒരു അറിയിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ധനകാര്യമന്ത്രിയുടെ ഇല്ല. വേറെ ഒന്ന് രണ്ട് പേരുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. വേറെ ഒന്ന് രണ്ട് പ്രതിപക്ഷ നേതാവോ വേറെ എവിടുത്തെ പ്രതിപക്ഷ നേതാവോ അറിയത്തില്ല, ഏത് സംസ്ഥാനത്തിൻ്റെയാണെന്ന് അറിയത്തില്ല.
ഉം. അതെ.
രണ്ട് മൂന്ന് പേരുടെ പേര് കൊടുത്തു. മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്തു, ഗൂഗിൾ പേ കമ്പയർ ചെയ്തു, പല രാജ്യങ്ങളിലുണ്ട്. എനിക്കൊന്ന് ക്രിപ്റ്റോ കറൻസിക്ക് കൂടുതൽ, ക്രിപ്റ്റോ കറൻസിയെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ, ക്രിപ്റ്റോ കറൻസി ക്രിപ്റ്റോ കറൻസികൾ കൂടുതൽ ഈ രാജ്യത്ത് ഓൾറെഡി നിരോധനമാണ്.
ക്രിപ്റ്റോ ക്രിപ്റ്റോ ആ. ഉം.
ഇന്ത്യയിൽ അതിന് ഭാവി ചാൻസ് ഉണ്ട്, ദുബായിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ പൈസ വളരെ സുതാര്യമായിട്ട് കൈകാര്യം ചെയ്യാമെന്നാണ് അതിൻ്റെ വിദഗ്ധരൊക്കെ പറയുന്നത്.
ഉണ്ടുണ്ട്, ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ട്.
പക്ഷേ ഇന്ത്യയിൽ അതിനെ നിയമപരമായിട്ട് അനുവദിച്ചിട്ടില്ല. അതിന് ഭാവിയിൽ അതൊക്കെ അനുവദിക്കും. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ആ ന്യൂസിനകത്ത് കാണിക്കുന്നുണ്ട്. ജനങ്ങൾ പെട്ടെന്ന് വിശ്വസിച്ച് പോകും. റിസർവ് ഗവർണറുടെ അനുമതി, റിസർവ് ബാങ്ക് ഗവർണറുടെ ഉത്തരവ്, റിസർവ് ബാങ്ക് ഗവർണർ ഉത്തരവ് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം നോട്ടുകൾ ഇന്ത്യയിൽ സ്വീകരിക്കത്തില്ല.
അതെ, റിസർവ് ബാങ്കിന്റെ അനുമതി.
ഇതൊക്കെ വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ അതൊക്കെ എടുത്തുകൊണ്ട് ഓൾറെഡി അതിനെപ്പറ്റി രാവിലെ അതിനെപ്പറ്റി ചർച്ച ചെയ്തെന്ന് പറയുമ്പോൾ ഞങ്ങൾ നമ്മൾ തന്നെ ന്യൂസ് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു സംശയമുണ്ട്.
അതെ,
പക്ഷേ സാധാരണക്കാരിതൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പേടിച്ച് വിറച്ച് അവരുടെ എങ്ങോട്ട് പോകും, എങ്ങനെ മുമ്പോട്ട് പോകും, എങ്ങനെ പൈസ കൊടുക്കും, ഏത് കടയിൽ ചെന്നാലും നൂറ് രൂപ കൊടുക്കണം.
പേടിച്ചു.
പക്ഷേ അതിനൊക്കെ ഒത്തിരി സംവിധാനങ്ങളൊക്കെ ആകും.
അതെ, എന്ത് ചെയ്യും?
ആറുമാസം ഒരു വർഷം കൊണ്ട് വികസിച്ച് വരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
അതെ,
ഇന്ത്യയിൽ അത് ഓൾറെഡി വികസന രാജ്യമായിട്ട് മാറും. അത് ഭാവിയിൽ അതിന് ചാൻസ് ഉണ്ടോ ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നവർക്കെതിരെ എന്ത് നടപടിയാണ്, അവരുടെ മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയൊക്കെ എന്നാ പറയും ശാരിക?
ഇത് ഇത് ശരിക്കും സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. ധനകാര്യമന്ത്രിയൊക്കെ ശരിക്കും ഇതിന് ഒരു നല്ല ഒരു നടപടി തന്നെ എടുക്കണം. പ്രത്യേകിച്ചും ഇപ്പൊ ഈ ട്രായ് അല്ലെങ്കിൽ വാർത്താ വിതരണ മന്ത്രാലയമൊക്കെ ഈ അതിന്റെ കീഴിലാണല്ലോ ഇവരൊക്കെ വരുന്നത്, പത്രമാധ്യമങ്ങളായാലും ഡിജിറ്റൽ മാധ്യമങ്ങളായാലും സാറ്റലൈറ്റ് ആയാലും.
ആ
അപ്പോൾ അവരതിനുള്ള തടയിടണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള പൊട്ടൻ വാർത്തകൾ എടുത്ത് ഇതിലും പൊട്ടത്തരം വിളിച്ചു പോകുന്ന സാറ്റലൈറ്റ് മാധ്യമങ്ങൾ. അപ്പോൾ പിന്നെ എത്രയോ ഭേദമാണ് സർ നമ്മളെ പോലുള്ള ഡിജിറ്റൽ മാധ്യമങ്ങൾ. ഈ ഓൺലൈൻ മീഡിയ എന്ന് പറയുമ്പോൾ എന്ത് വാർത്തയും പടച്ചു വിടുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ചുമ്മാ നമ്മളെക്കുറിച്ച് കിംവദന്തികൾ, ഈ ഡിജിറ്റൽ മാധ്യമങ്ങൾ ഡിജിറ്റൽ ന്യൂസിനെ കുറിച്ചൊക്കെ കിംവദന്തികൾ അടിച്ചു പരത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ പൊട്ടൻ വാർത്തകൾ ചെയ്തു ചെയ്യുന്നത്? പത്രമാധ്യമങ്ങൾ, മുൻനിര പത്രമാധ്യമങ്ങൾ പൊട്ടൻ വാർത്ത, അല്ലെങ്കിൽ പൊട്ടൻ വാർത്ത എന്ന് പറയാൻ പറ്റത്തില്ല, പരസ്യം, അതൊരു തെറ്റിദ്ധാരണയോട് ജനങ്ങളിലെത്തുന്നു. അതിൽ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് അതിനെ അങ്ങോട്ട് വിശദീകരിച്ചൊരു വാർത്തയായിട്ട് ചാനലുകൾ, റിപ്പോർട്ടർ ചാനലുകളും ഒക്കെ, റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ ഇരുന്ന് പറഞ്ഞത്, അദ്ദേഹം ഇതിനു മുമ്പ് വിവാദത്തിൽപ്പെട്ടു, ജസ്റ്റ് ഒന്ന് വിവാദത്തിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ പിന്നെയും അടുത്തതുമായിട്ട് പുള്ളി ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നാലും നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി പോകുന്നില്ല. പക്ഷേ ഈ പറയുന്ന സംഭവം സാറ് പറയുന്ന പോലെ ഡിജിറ്റൽ കറൻസി ആക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇതിനകത്ത് അവരതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ തന്നെയാണിത്. തീർച്ചയായിട്ടും വിപ്ലവകരമായ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ തീർച്ചയായിട്ടും ഡിജിറ്റൽ മാധ്യമങ്ങളെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും. അത് ഇന്ത്യയുടെ തന്നെ സാമ്പത്തിക ഒരു വളർച്ചയെ അതി വിപുലമായ രീതിയിൽ തന്നെ അത് സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അത് നല്ല രീതിയിൽ സമയമെടുത്തുകൊണ്ട് അത് ആരെയും ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ ആ ഒരു ലെവലിലേക്ക് അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ് ഇന്ത്യക്കാരും. അത് തീർച്ചയായിട്ടും ആ മാറ്റത്തെ എതിർക്കുന്ന ആൾക്കാരല്ല ഇന്ത്യക്കാർ പൊതുവെ. അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ വളർച്ചയുടെ പാതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ കറൻസിയൊക്കെ വരുന്നത് നല്ലതാണ്. ഈ പറഞ്ഞ പ്ലാസ്റ്റിക് മണി, അതായത് ഈ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്സ് ഒക്കെ ആൾക്കാർ ഇപ്പോൾ കുറേ ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാരുടെ കയ്യിൽ വരെ ഇനിയിപ്പോൾ അതൊക്കെ വരും ഡിജിറ്റൽ കറൻസി ആക്കി കഴിയുന്നതിന് ശേഷം. അതൊക്കെ നല്ല കാര്യമാണ്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ വ്യാപാര സമൂഹ സമൂഹത്തിനായാലും അതുപോലെ ടെക്നിക്കൽ സമൂഹത്തിനായാലും എല്ലാവർക്കും ഈ സാമ്പത്തിക രംഗത്തെ ഈ ഡിജിറ്റൽ ഇടപാടുകൾ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് വരുന്നതിനും എടുക്കുന്നതിനും അതിന് വിദഗ്ധരാണ് അത് ചെയ്യുന്നത്. അതിനുള്ള അനൗൺസ്മെന്റും കാര്യങ്ങളും മുൻ ഈ പറയുന്ന പോലെ മറ്റ് വകുപ്പുകളും ഗവൺമെന്റ് അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ ഡിക്ലറേഷനൊക്കെ കൊടുക്കും. അതല്ലാതെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ രാവിലെ നമ്മൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും മഞ്ഞപ്പത്രക്കാരാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു സാർ, നമ്മൾ വിശ്വസിക്കുന്ന മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇതിന് ആരോട് പരി ആര് പരാതി കൊടുക്കും, അല്ലെങ്കിൽ ആരാണ് ഇതിനൊക്കെ ഒരു അവസാനം ഇട്ട് കൊടുക്കും? ഇതിനൊരു ഇതിനൊരു നിയമ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇനിയും കാശ് മേടിച്ച് ഇവന്മാർ ഇതേ വാർത്തകൾ തന്നെ ചെയ്യും. സാർ എന്താ പറയുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചെയ്യും. കാരണം ഇത് ഓൾറെഡി ഡിജിറ്റൽ കറൻസി വരുവാണെങ്കിൽ ഗവൺമെൻറ്റിന് ഭയങ്കരമായ ലാഭമാണ്. ഗവൺമെൻറ് എല്ലാം ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലാവും.
അതെ അതെ
കാരണം ആഭ്യന്തര വ്യവസായം ആയാലും കയറ്റുമതി ആയാലും എല്ലാ തരത്തിലും നമ്മളിവിടെ നൂറ് രൂപയുടെ ഒരു കച്ചവടം, ചെറിയൊരു കച്ചവടക്കാരൻ്റെ വരെ കച്ചവടത്തിൻ്റെ കൺട്രോള് ഗവൺമെൻറ്റിന് അറിയാം. ഇത് വിത്തൗട്ടാണോ വിത്താണോ ചെയ്യുന്നത്, ആ രീതിയിലുള്ള ഒത്തിരി പ്രയോജനം ഗവൺമെൻറ്റിനുണ്ട്.
അതെ
നല്ല കാര്യമാണ്. പക്ഷേ ഇവർക്കെതിരെ ഇല്ലെങ്കിൽ ഇവർ വീണ്ടും വീണ്ടും വ്യാജ വാർത്തകൾ പറിച്ചുവിടും. നമ്മളെ യൂട്യൂബേഴ്സിനൊക്കെ ആണെങ്കിൽ ഇവർക്ക് പുച്ഛമാണ്.
അതെ
ഓൺലൈൻ മാധ്യമം എന്ന് പറയുന്ന യൂട്യൂബേഴ്സാണെന്നൊരു ധാരണയാണ്. ആ യൂട്യൂബേഴ്സിന് എവിടെ ചെന്നാലും യൂട്യൂബേഴ്സിനില്ല, പുച്ഛമാണ്.
അതെ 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 പുച്ഛം,
മറ്റേ സാറ്റലൈറ്റിനെ കയറ്റുള്ളൂ, അല്ലെങ്കിൽ അവരെ കയറ്റുള്ളൂ.
അതെ കേട്ടത്തുള്ളൂ.
അങ്ങനെയൊക്കെ ഒരു പുച്ഛം നടക്കുന്നൊരു കാലത്തിൽ നമ്മൾ സത്യസന്ധമായ വാർത്തകൾ യൂട്യൂബേഴ്സ് ആയാലും ആരായാലും ജനത്തിനെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക, വാർത്തകൾ കൃത്യമായിട്ട് ചെയ്യുക.
അതെ അതെ.
കാരണം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചെയ്ത് എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ആണ് ഇതിൻ്റെ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെൻറ് വാർത്താ വിതരണ വകുപ്പ് അതിനകത്ത് ശക്തമായ നടപടി ഇവർക്കെതിരെ എടുക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടിയേക്കുന്ന അറിയിപ്പ്. അങ്ങനെ മുമ്പോട്ട് നീങ്ങട്ടെ എന്ന് മാത്രമേ നമുക്ക് അതിനെപ്പറ്റി പറയാനുള്ളൂ.